C P I Ernakulam മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനെ ഇനിയും അപമാനിക്കരുത് എന്ന് അപേക്ഷിച്ച് ഭാര്യ ലതിക രാജു. ഒരു അന്വേഷണ കമ്മീഷനും വിവരങ്ങൾ ചോദിക്കാൻ തന്റെ വീട്ടിൽ വന്നിട്ടില്ല.
ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ലെന്നും ലതിക പറയുന്നു. അപമാനിക്കൽ തുടർന്നാൽ തെളിവ് നിരത്തി പ്രതികരിക്കാൻ തയ്യാറാകുമെന്നും ലതിക രാജു സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായി. പ്രദീപ്, അത്യന്തം ദുഃഖകരമായ സാഹചര്യമാണ്, ഖേദകരമായ സാഹചര്യമാണ്. വളരെ പ്രധാനപ്പെട്ട മുൻനിരയിൽ നിന്ന സമൂഹത്തിലാകെ ഇടപെട്ടിരുന്ന, എല്ലാ വിഷയവും ഇടപെട്ടിരുന്ന ഒരു പാർട്ടി നേതാവിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ ചർച്ചകൾ, അതിൽ ഇപ്പോൾ കുടുംബം ഇങ്ങനെ പ്രതികരിക്കേണ്ട സാഹചര്യം എന്താണ്?
സി പി ഐ എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമാണ് പി രാജു. അദ്ദേഹത്തിന്റെ മരണത്തിന് ആക്കം കൂട്ടിയത് പാർട്ടിയിലെ സംഘടനാ നടപടികളാണ് എന്നുള്ള ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നില്ല. മാത്രമല്ല, പാർട്ടിയിലെ ചില നേതാക്കൾ ആ, വീട്ടിൽ വരുന്നതിനോട് ആ, വീട്ടുകാർ അനുകൂലിച്ചതുമില്ല. ഇസ്മായിൽ ആ, പക്ഷത്തുള്ള ആളുകളായിരുന്നു ഇത്തരമൊരു വിവാദത്തിന് പിന്നിൽ എന്നാണ് ആക്ഷേപം ഉയർന്നിരുന്നത്. ഇതേ തുടർന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സി പി ഐ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ഈ കമ്മീഷന്റെ കണ്ടെത്തലുകളെയാണ് ഇപ്പോൾ ആ, പി രാജുവിന്റെ കുടുംബം തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ആ, പി രാജുവിനെ ഇനിയും അപമാനിക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലതിക രാജു ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു അന്വേഷണ കമ്മീഷനും തന്നോട് കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല, കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വീട്ടിൽ എത്തിയിട്ടുമില്ല. ആ, പക്ഷേ എന്നിട്ടും ഒരു അന്വേഷണ കമ്മീഷന്റെ പേരിൽ അപമാനിക്കുകയാണ് എന്നവർ സാമൂഹിക മാധ്യമങ്ങളിൽ പറയുന്നു. കൂടാതെ പി രാജുവിന്റെ മൃതദേഹം പാർട്ടി ഓഫീസിൽ വെക്കേണ്ടതില്ല എന്നുള്ളത് കുടുംബം ഒരുമിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു. ആരും കുടുംബാംഗങ്ങളെ ആരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുമില്ല. ഇനിയും ഇത്തരത്തിൽ അപമാനിക്കുന്നത് തുടർന്നാൽ തെളിവുകൾ നിരത്തി പ്രതികരിക്കാൻ തയ്യാറാകുമെന്നും ലതിക രാജു സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്.